الحمد لله رب الأرض والسماوات، ملأ قلوب الآباء رحمة بالبنين والبنات، ونشهد أن لا إله إلا الله، ونشهد أن سيدنا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. സഹോദരങ്ങളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു മനുഷ്യ സമൂഹത്തെ സംബോധന ചെയ്തുകൊണ്ട് പറയുന്നു, ജനങ്ങളെ, നിങ്ങളെല്ലാവരെയും ഒരൊറ്റ ശരീരത്തിൽ നിന്ന് സൃഷ്ടിച്ച, ആ ശരീരത്തിൽ നിന്ന് അതിൻ്റെ ഇണയെ സൃഷ്ടിച്ച, ഇരുവരിൽ നിന്നും പിന്നീട് ധാരാളം സ്ത്രീ പുരുഷന്മാരെ ഭൂമിയിൽ വ്യാപിപ്പിച്ച നിങ്ങളുടെ റബ്ബിനെ, സൃഷ്ടാവിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യണം, അവനെ സൂക്ഷിച്ച് ജീവിക്കണം. സഹോദരങ്ങളെ, ഈ ഒരു കൽപ്പന ജീവിതത്തിൽ അനുവർത്തിക്കാൻ കടപ്പെട്ടവരാണ് നാം എന്ന ബോധ്യം ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും നമുക്കുണ്ടാകണം. സഹോദരങ്ങളെ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും നമുക്ക് മാതൃകയാണ്. അദ്ദേഹത്തിൻ്റെ വീടിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അത്യത്ഭുതകരമായ ചില കാഴ്ചകൾ നമുക്ക് കാണാം. വിശേഷിച്ചും നാല് പെൺമക്കളുടെ ഉപ്പയായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പിതൃത്വത്തിൻ്റെ ഏറ്റവും മനോഹരമായ അനുഭവങ്ങളും കാരുണ്യത്തിൻ്റെയും അനുകമ്പയുടെയും പറ്റാത്ത രൂപവും തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാം.
അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ നാല് പെൺകുട്ടികളും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തിൻ്റെ തീവ്രമായ ഊഷ്മളമായ അനുഭവങ്ങൾ. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിലപ്പെട്ടവരായിരുന്നു. നബിക്കവർ ആനന്ദമായിരുന്നു, പരിശുദ്ധകളായിരുന്നു അവർ. അള്ളാഹുവിന് വിധേയപ്പെട്ട് ജീവിച്ചു വരുന്നായിരുന്നു അവർ. ഈ നാല് മക്കളെയും അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയത് ഖദീജ റളിയല്ലാഹു അൻഹയിൽ നിന്നായിരുന്നു. അവരുടെ പ്രസവം നബിയെ വല്ലാതെ സന്തോഷിപ്പിച്ചു. ആ ഓരോ മക്കൾ പുറത്തേക്ക് വരുമ്പോഴും തിരുമേനി വല്ലാതെ അള്ളാഹുവിനോട് ശുക്ർ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും നല്ല പേരുകൾ അവർക്ക് വേണ്ടി തിരഞ്ഞെടുത്തു. നമുക്കറിയാം, അതിലൊന്നാമത്തെ മകൾ സൈനബായിരുന്നു. സൈനബ് എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ നല്ല സുഗന്ധം വമിപ്പിക്കുന്ന നല്ല വൃക്ഷമാണ് സൈനബ്. മറ്റൊന്ന് റുഖിയയായിരുന്നു. ഉന്നത സ്ഥാനവും മഹത്വവുമാണ് റുഖിയ. മറ്റൊന്ന് ഉമ്മു കുൽസൂമായിരുന്നു, അഥവാ തുടുത്ത കവിളുകളുള്ള മുഖകമലമുള്ള നല്ല ഒരുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവർ ജനിച്ചപ്പോൾ അവരിലുണ്ടായ അവരുടെ ആരോഗ്യവും ഭംഗിയും കണ്ടപ്പോഴുണ്ടായ ശുഭാപ്തി വിശ്വാസമാണ് ആ പേരിൻ്റെ ആധാരം. അവസാനത്തേത് ഫാത്തിമ ആയിരുന്നു റളിയല്ലാഹു അൻഹും അജ്മഈൻ. ഫാത്തിമ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എല്ലാ മോശമായ സ്വഭാവങ്ങളോടും രാജിവെച്ചവൾ എന്നാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഫാത്തിമയെക്കുറിച്ച് വലിയ ശുഭപ്രതീക്ഷ ഉണ്ടായിരുന്നു എന്നർത്ഥം. ഇതാണ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ. സഹോദരങ്ങളെ, നമുക്കൊക്കെ പെൺമക്കളുണ്ട്. ആ പെൺമക്കളുടെ വിഷയത്തിൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച ചില മര്യാദകൾ നമ്മളും ജീവിതത്തിൽ പാലിക്കാൻ കടപ്പെട്ടവരാണ്. അതിലൊന്നാമത്തേത് സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെൺകുട്ടികൾക്ക് വലിയ കരുതലും സ്നേഹവും നൽകി. അവർ കാണുന്നത്, അവരുടെ വരവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത സന്തോഷം നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർ വരുന്നത് കാണുമ്പോൾ എഴുന്നേറ്റ് ചെന്ന് അവരെ സ്വീകരിച്ചു. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ സ്വീകരിച്ച രംഗം വിശദീകരിക്കുന്നുണ്ട്. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ വീട്ടിലേക്ക് കടന്നു വരുമ്പോ മർഹബൻ ബിബ്നതി, മർഹബൻ ബിബ്നതി, എൻ്റെ മോൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ടാണ് നബി അവരെ സ്വീകരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച ഈ ഒരു സ്നേഹം അത് യഥാർത്ഥത്തിൽ ഫാത്തിമയുടെ ജീവിതത്തിലും വല്ലാത്ത പ്രകമ്പനങ്ങളുണ്ടാക്കി, ഫലങ്ങളുണ്ടാക്കി. ആ മാതൃക പരിപൂർണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതിയും രൂപവും പരിപൂർണമായി ഫാത്തിമ റളിയല്ലാഹു അൻഹ അനുകരിച്ചു. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു കാര്യമുണ്ട്, മാ റഅയ്തു അഹദൻ കാന അഷ്ബഹ ഹദീസൻ വകലാമൻ ബിറസൂലില്ലാഹി മിൻ ഫാത്തിമ. ഫാത്തിമയേക്കാൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് സംസാരത്തിലും വാക്കിലും സാദൃശ്യമുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് അവർ വിശദീകരിക്കുന്നു, വകാനത് ഇദാ ദഖലത് അലൈഹി ഖാമ ഇലൈഹാ. ഫാത്തിമ എങ്ങാണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്നാൽ അവളുടെ അടുത്തേക്ക് എഴുന്നേറ്റ് ചെല്ലും. ഫറഹബ ബിഹാ വഖബ്ബലഹാ, അവളെ സ്വാഗതം ചെയ്തുകൊണ്ട് തിരുമേനി അവളെ ചുംബിക്കും. വഅജ്ലസഹാ ഫീ മജ്ലിസി, എന്നിട്ട് നബി തിരുമേനി ഇരുന്ന വിരിപ്പിൽ അവരെ ഇരുത്തും. തിരിച്ചും വകാന ഇദാ ദഖല അലൈഹാ ഖാമത് ഇലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമയുള്ള വീട്ടിലേക്ക് കടന്നു ചെന്നാൽ ഫാത്തിമ എഴുന്നേറ്റ് നിൽക്കും. വഅഖദത് ബിയദിഹി ഫറഹബത് ബിഹി വഖബ്ബലത്ഹു, എന്നിട്ട് നബിയുടെ കൈ പിടിച്ച് നബിയെ സ്വാഗതം ചെയ്ത് നബിയെ ചുംബിക്കും. വഅജ്ലസത്ഹു ഫീ മജ്ലിസിഹാ, ഫാത്തിമ ഇരുന്ന ഇരിപ്പിടത്തിൽ നബി തിരുമേനിയെ ഇരുത്തിക്കും. ഇതായിരുന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹ. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേ പ്രവർത്തനം ഫാത്തിമ അനുകരിച്ചു. നബിയുടെ വാക്കുകൾ പോലും ഫാത്തിമ അനുകരിച്ചു. നബിയുടെ അതേ രീതി ഫാത്തിമ അനുകരിച്ചു. എങ്ങനെ അനുകരിക്കാതിരിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളിന്റെ കഷ്ണമായിരുന്നല്ലോ ഫാത്തിമ. ഫാത്തിമയെ കാണുന്നത് നബിക്ക് സന്തോഷമായിരുന്നു. അവളെ കാണാതിരുന്നാൽ നബിക്ക് ദുഃഖമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ടായിരുന്നു, ഫാത്തിമ ബിദ്അത്തു മിന്നി, ഫാത്തിമ എൻ്റെ ഭാഗമാണ്. ഫമൻ അഗ്ദബഹാ അഗ്ദബനി, ഫാത്തിമയെ ആരെങ്കിലും ദേഷ്യം പിടിപ്പിച്ചാൽ അവൻ എന്നെ ദേഷ്യം പിടിപ്പിച്ചവനെ പോലെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും പല രഹസ്യങ്ങളും ഫാത്തിമയുമായി പങ്കുവച്ചു. അദ്ദേഹത്തിന്റെ പിതൃസ്നേഹം ഫാത്തിമയിലൂടെ നിറഞ്ഞൊഴുകി. സഹോദര, ഇങ്ങനെയായിരിക്കണം നാം പെൺകുട്ടികളും നമ്മളും തമ്മിലുണ്ടായിരിക്കേണ്ട ബന്ധം. എപ്പോഴും നമ്മളത് ശ്രദ്ധിക്കണം സഹോദരന്മാരെ. രക്ഷിതാക്കൾ പെൺകുട്ടികൾക്ക് അഭയകേന്ദ്രമാവണം. അവരുടെ സങ്കടങ്ങൾ രക്ഷിതാക്കളോട് പങ്കുവെക്കാനാവണം.
അവരുടെ ഉള്ളിലുള്ള വിഷയങ്ങൾ രക്ഷിതാക്കളോട് പ്രകടിപ്പിക്കാനാവണം. വിശേഷിച്ചും ഉമ്മമാർ ശ്രദ്ധിക്കണം. ഉമ്മമാരായിരിക്കണം പെൺകുട്ടികളോട് ഏറ്റവും അടുത്തവർ. ഏറ്റവും കൂടുതൽ കരുണ കാണിക്കേണ്ടത് പെൺകുട്ടികളോട് ഉമ്മമാരായിരിക്കണം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന വല്ലാത്ത ഒരു സുന്നത്ത്, ഒരു ജീവിത രീതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പെൺകുട്ടികൾക്ക് ഏറ്റവും നല്ല അനുയോജ്യരായ ഇണകളെ തിരഞ്ഞെടുത്തു. നുബുവത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരഞ്ഞെടുത്ത ഇണകൾ നല്ല ദീനുള്ളവരായിരുന്നു, ഉന്നതമായ സ്വഭാവത്തിന്റെ ഉടമകളായിരുന്നു. തിരഞ്ഞെടുത്തുവെന്ന് മാത്രമല്ല, സമൂഹത്തോട് തിരുമേനി ഉപദേശിച്ചു, ഇദാ ഖതബ ഇലൈക്കും മൻ തർദൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജൂഹു. നിങ്ങൾക്ക് ദീനും സ്വഭാവവും ഇഷ്ടപ്പെട്ട ഒരാൾ നിങ്ങളോട് വന്ന് നിങ്ങളുടെ മകളെ വിവാഹം അന്വേഷിച്ചാൽ നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കണം. ഇല്ലാ തഫ്അലു തകുൻ ഫിത്നതൻ ഫിൽ അർളി വഫസാദുൻ അരീദ്. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഭൂമിയിൽ വ്യാപകമായ കുഴപ്പങ്ങൾ ഉണ്ടാകാൻ കാരണമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെൺകുട്ടികളെ വിവാഹം ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്നർത്ഥം. വിവാഹം ചെയ്യുന്നതിൽ നിന്ന് പെൺകുട്ടികളെ ഒരിക്കലും തടയരുത്. ആ തടയുക എന്നത് വലിയ പാപമായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടിട്ടുള്ളത് എന്ന് നാം ഓർക്കണം. മൂന്നാമതായി നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് തിരുമേനിയുടെ ജീവിതത്തിൽ നബി ചെയ്ത ഒരു പ്രവർത്തനം, വിവാഹശേഷവും ആ ബന്ധം, പെൺകുട്ടികളുമായുള്ള ബന്ധം അദ്ദേഹം നിലനിർത്തി എന്നാണ്. സമൂഹത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സഹോദരങ്ങളെ ഇത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹാനന്തരം പെൺകുട്ടികളെ സന്ദർശിക്കുമായിരുന്നു, അവരോട് പ്രത്യേകമായി കരുണ കാണിക്കുമായിരുന്നു, അവരുടെ മക്കളോട് പ്രത്യേകമായി സ്നേഹം കാണിക്കുമായിരുന്നു, അവരുടെ ഭർത്താക്കന്മാരെ ആദരിക്കുമായിരുന്നു. അവർക്കിടയിൽ വല്ല സൗന്ദര്യ പിണക്കങ്ങളുമുണ്ടെങ്കിൽ അനുരഞ്ജനമുണ്ടാക്കുമായിരുന്നു. സന്തോഷത്തോടെ സമാധാനത്തോടെ പെൺകുട്ടികൾ ജീവിക്കാൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആശിച്ചു, ആഗ്രഹിച്ചു എന്നർത്ഥം. സഹോദരങ്ങളെ, ഒരിക്കൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരുടെ ഭർത്താവായ അലി റളിയല്ലാഹു അൻഹുവിനെ കാണുന്നില്ല. അദ്ദേഹം ചോദിച്ചു, ഐന ബിനു അമ്മിക്, നിന്റെ പിതൃവ്യപുത്രൻ എവിടെ പോയി, കാണുന്നില്ലല്ലോ എന്ന്. ഫാത്തിമ പറഞ്ഞു, കാന ബൈനി വബൈനഹു ശൈഉൻ ഫഗാദബനി ഫഖറജ്. അതോ ഞങ്ങൾക്കിടയിൽ ചെറിയ ഒരു സൗന്ദര്യ പിണക്കമുണ്ടായി, അദ്ദേഹം കോപ്പിച്ചിറങ്ങിപ്പോയതാണ് എന്ന്. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തേക്കിറങ്ങി തിരഞ്ഞു നോക്കി, എവിടെയാണ് അലി എന്ന്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലിയെ കണ്ടു. അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിരുന്ന് കുറച്ച് തമാശകളൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ മനസ്സിനെ സന്തോഷിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള കോപമൊക്കെ പോയി. അദ്ദേഹത്തെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് അത്തരത്തിലുള്ള ഒരു അനുരഞ്ജനമുണ്ടാക്കി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ പെൺകുട്ടികളുടെ ഏറ്റവും നല്ല കൂട്ടുകാരായി മാറേണ്ടത് നമ്മളായിരിക്കണം. ഇന്ന് FBയിൽ 500-ഉം അതിലധികവും ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും തുറന്നു പറയാൻ ആരുമില്ലാത്തതാണ് പുതിയ സമൂഹം, ന്യൂജൻ പെൺകുട്ടികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് നമ്മൾ അറിയണം. മകൾ അനുഭവിക്കുന്ന വേദനയുടെ ആഴം തൊട്ടറിയാതെ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് എന്തെങ്കിലും പ്രയാസവുമായി ഭർത്തൃഗൃഹത്തിൽ നിന്ന് വരുന്ന പെൺകുട്ടികളെ നിങ്ങൾ തിരിച്ചയക്കരുത്. അങ്ങനെ തിരിച്ചയക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണെന്ന് നിങ്ങൾ ഓർക്കണം. വളർന്ന വീട്ടിലേക്ക് ഒരു സമാധാനത്തിന് വേണ്ടി വരുന്ന മകൾക്ക് പ്രതീക്ഷ നൽകാൻ നിങ്ങൾക്ക് സാധിക്കണം. ഒരിക്കലും പെൺകുട്ടികൾ നിങ്ങൾക്കൊരു ഭാരമായി മാറരുത്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മൂന്നാമത്തെ പാഠം. നാലാമതായി നിങ്ങളെല്ലാവരും ഓർക്കേണ്ടത് സഹോദരങ്ങളെ, സ്നേഹത്തിന്റെ സ്പർശനങ്ങളാണ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയത്. നബി തിരുമേനി പെൺകുട്ടികളോട് കാണിച്ച ചില രംഗങ്ങൾ വല്ലാത്ത ആകർഷണീയമാണ്. പെൺകുട്ടികളിൽ ആർക്കെങ്കിലും രോഗമായാൽ തിരുമേനി അടുത്ത് ചെന്നിരുന്ന് ശുശ്രൂഷിച്ചു. വല്ലാത്ത പ്രാധാന്യം നൽകി അവരെ ശുശ്രൂഷിക്കുന്നതിൽ. തൻ്റെ പ്രിയപ്പെട്ട പുത്രി റുഖിയ റളിയല്ലാഹു അൻഹാക്ക് രോഗമായപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെച്ച് അവരെ ശുശ്രൂഷിക്കണമെന്ന് അവരുടെ ഭർത്താവായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുക പോലും ചെയ്തു. ഇതായിരിക്കണം പെൺകുട്ടികളുമായുള്ള നമ്മുടെ ജീവിത രീതി എന്ന് നാം മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കുക സഹോദരങ്ങളെ. വിശേഷിച്ചും പെൺകുട്ടികളുടെ വിഷയത്തിൽ വല്ലാത്ത പ്രയാസമുള്ള കഥകളും വാർത്തകളുമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏക പരിഹാരം പെൺകുട്ടികളുടെ വിഷയത്തിൽ നബി തിരുമേനിയുടെ സുന്നത്ത് നാം നടപ്പാക്കുക എന്നതാണ്. അത്തരത്തിൽ നാം ജീവിക്കുമ്പോൾ തീർച്ചയായും സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും ലഭിക്കും. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു.
അൽഹംദുലില്ലാഹിൽ കരീമിശ് ശകൂർ യഹബു ലിമൻ യശാഉ ഇനാസൻ വയഹബു ലിമൻ യശാഉ ദുകൂർ വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. അള്ളാഹുവിൻ്റെ റസൂലിനെ പിൻപറ്റുവാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, പെൺകുട്ടികളെന്ന് പറയുന്നത് നമുക്ക് സന്തോഷം ലഭിക്കാൻ, നമുക്ക് ജീവിതത്തിന് സൗന്ദര്യമുണ്ടാകാൻ അള്ളാഹു നൽകിയ സമ്മാനമാണ്. അവർ വീടുകളിൽ കാരുണ്യം നിറക്കും, സന്തോഷം നിറക്കും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് നന്മ ചെയ്യാൻ വേണ്ടി ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. ഒരിക്കൽ തിരുമേനി പറഞ്ഞു, മൻ ആല ബിൻതൈൻ ഔ സലാസ ബനാത് ഹത്താ യബിന്ന ഔ യമൂത അൻഹുന്ന കുൻതു അന വഹുവ ഫിൽ ജന്നതി ഹക്കദാ വഅശാറ ബിഉസ്ബുഐഹിൽ വുസ്താ വസ്സബാബ. നബിയുടെ ചൂണ്ടുവിരലും നടുവിലെ വിരലും ചേർത്ത് പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞു, ആരെങ്കിലും രണ്ട് പെൺകുട്ടികളെ അല്ലെങ്കിൽ മൂന്ന് പെൺകുട്ടികളെ വളർത്തി അവരെ വിവാഹം ചെയ്തയച്ചു, അതല്ലെങ്കിൽ അവര് ജീവിച്ചിരിക്കുമ്പോൾ അവൻ മരിച്ചുപോയി എങ്കിൽ കുൻതു അന വഹുവ ഫിൽ ജന്നതി ഹക്കദാ, ഞാനും അവനും സ്വർഗത്തിൽ ഇപ്രകാരമായിരിക്കുമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള സ്വർഗീയ വാസമാണ് പെൺകുട്ടികൾ നമുക്ക് നൽകുന്ന സമ്മാനമെന്നോർക്കണം സഹോദരങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെൺകുട്ടികൾക്ക് നല്ല വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്ത്, പ്രത്യേകിച്ച് പട്ടുവസ്ത്രങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകാറുണ്ടായിരുന്നു. സ്വർണാഭരണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് നൽകാറുണ്ടായിരുന്നു. ഒരിക്കൽ തിരുമേനിയുടെ സന്നിധിയിൽ ഒരു സ്വർണമോതിരം ഒരാൾ ഹദിയയായി കൊണ്ടുവന്നു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടനെ തന്നെ തൻ്റെ ഒരു പൗത്രിയെ വിളിച്ചു ഇങ്ങനെ പറഞ്ഞു, തഹല്ലൈ ബിഹാദാ യാ ബുനയ്യ, കൊച്ചുമോളെ ഈ സ്വർണാഭരണം നീ ധരിച്ചോ എന്ന്. അഥവാ പെൺകുട്ടികളുടെ മക്കളെപ്പോലും തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിഗണിച്ചു എന്നർത്ഥം, അവരുടെ ആസ്വാദനത്തെ നബി കണ്ടറിഞ്ഞു എന്നർത്ഥം. സഹോദരങ്ങളെ, മറന്നുപോകരുത്, ഈ പെൺകുട്ടികൾ അള്ളാഹു നമ്മെ ഏൽപ്പിച്ച അമാനത്താണ്. ഈ പെൺകുട്ടികൾ നമ്മുടെ വീടിൻ്റെ സൗന്ദര്യമാണ്. ഈ പെൺകുട്ടികൾ നമ്മുടെ സന്തോഷത്തിൻ്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥയാണ്. നമുക്ക് നമ്മുടെ കർണപുടങ്ങൾക്ക് ആനന്ദം നൽകുന്നത് ഈ പെൺകുട്ടികളാണ്. അതുകൊണ്ട് പെൺകുട്ടികളെ നിങ്ങൾ ബഹുമാനിക്കണം, അവർക്ക് വേണ്ടി ചെലവഴിക്കണം. അവർക്ക് ചെലവഴിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും പിശുക്ക് കാണിക്കരുത്.
അവരുടെ പ്രത്യേകിച്ച് ഒറ്റ പെൺകുട്ടികളൊക്കെയുള്ള ഒരുപാട് ആൺകുട്ടികൾക്കുള്ളതിനിടയിൽ ഒരു പെൺകുട്ടിയുള്ള സഹോദരങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ആ പെൺകുട്ടിക്ക് പ്രത്യേകമായ പരിഗണന നൽകി അവളെ വളർത്തണം. സഹോദരങ്ങളെ, ഓർക്കുക, നിങ്ങൾ പെൺകുട്ടികളെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് അള്ളാഹു നൽകുന്ന, നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന മഹാലക്ഷ്മിയാണ്. അത് മനസ്സിലാക്കാതെ പെരുമാറിയാൽ ആ സൗഭാഗ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകും എന്ന് നാം മറക്കരുത് സഹോദരങ്ങളെ. സഹോദരങ്ങളെ, പെൺകുട്ടികളാണ് സമൂഹത്തിന്റെ പാതി എന്ന് പറയുന്നത്. വരാനിരിക്കുന്ന സമൂഹത്തിന്റെ ഭാവി, സമൂഹത്തിന്റെ ഉമ്മമാരാണവർ. പുതിയ ഹീറോകളെ നിർമ്മിക്കേണ്ടവരാണവർ. അതുകൊണ്ട് അവരെക്കുറിച്ച് നിങ്ങൾ മറന്നു പോകരുത്. വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന ബിൽ മഅറൂഫ്. സ്ത്രീകൾക്ക് ബാധ്യതകൾ ഉള്ളതുപോലെ തന്നെ അവർക്ക് അവകാശങ്ങളുമുണ്ട് എന്ന വസ്തുത നാം മറന്നു പോകരുത്. ഈ രീതിയിൽ പരിഗണന നൽകി വേണം പെൺകുട്ടികളെ നാം വളർത്താൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള നല്ല സമൂഹത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമ്മെയും മുസ്ലിം സമൂഹത്തെയും അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി وعلى آله الطيبين الطاهرين وأزواجه أمهات المؤمنين وبناته ذوات الفضل المبين، وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اجعلنا بك مؤمنين ولك عابدين وإلى بناتنا محسنين وبوالدينا بارين، وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم احفظ دولة الإمارات وتولها برعايتك وحطها بعنايتك وسائر بلاد المسلمين يا رب العالمين. اللهم احفظ بحفظك الشيخ محمد بن زايد رئيس الدولة، وأدم عليه لباس السداد والحكمة، ووفقه ونوابه وولي عهده الأمين الشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات لما تحبه وترضى. اللهم ارحم الشيخ زايد والشيخ راشد والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك يا رب العالمين. اللهم أعز الإسلام والمسلمين اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. توفنا مسلمين والحقنا بالصالحين برحمتك يا أرحم الراحمين. صلى الله وسلم على سيد الخلق محمد وآله وصحبه أجمعين، والحمد لله رب العالمين.